സദ്ഗുരുവേ ശരണം. Would you like or do you like? These two questions are very important when we speak English. They are very necessary in our daily life conversation. ഈ രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരു ദിവസം എപ്പോഴെങ്കിലും നമ്മൾ ചോദിച്ചിരിക്കും. Although they seem like twins, they have a major difference. പെട്ടെന്ന് കേൾക്കുമ്പോൾ രണ്ട് ക്വസ്റ്റ്യൻസും ഓൾമോസ്റ്റ് സെയിം മീനിങ് ആണെന്ന് നമുക്ക് തോന്നും. അല്ല, അതിനൊരു മേജർ ഒരു ഡിഫറൻസ് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ രണ്ട് ക്വസ്റ്റ്യൻസിനെ കുറിച്ച് നല്ല വിശദമായിട്ടൊന്ന് മനസ്സിലാക്കാം, പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്കിത് വളരെ ഉപയോഗപ്പെടും. വളരെ സിമ്പിൾ ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആവാൻ പോകുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആണിത്. So without much ado, let's dive into our class. So welcome to English Guru's brand new episode. I am Ashalatha Sreejith. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണെന്ന് വിചാരിച്ചു. If we intend to offer someone something, കൊടുക്കാൻ നമുക്ക് അങ്ങനെ ഒരു ഇന്റൻഷൻ, ഉദ്ദേശം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമോ എന്നല്ലേ നമ്മൾ ചോദിക്കുക, അല്ലേ? അപ്പോ നമുക്ക് would you like എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് വേണമോ? നിങ്ങൾക്ക് കുറച്ച് കോഫി വേണോ? അപ്പൊ വളരെ പൊളൈറ്റ് ആയിട്ട് നല്ല മാനേഴ്സോടുകൂടി നമ്മൾ ചോദിക്കുകയാണ്. ഉം. നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അപ്പോ ചോദിക്കണം, would you like some coffee? Coffee വേണോ? ഇനി നമുക്ക് ചോദിക്കണം, ചായ വേണോ കോഫി വേണോ? അപ്പോൾ നമ്മൾ അതിൻ്റെ മുൻപിൽ ഒരു വാട്ട് കൂടെ ചേർക്കണം. എന്താണ് വേണ്ടത്? What would you like, tea or coffee? Tea ആണോ കോഫി ആണോ, ഏതാണ് വേണ്ടത്? അപ്പൊ നിങ്ങൾ മറുപടി എന്ത് പറയും? ഇപ്പൊ നിങ്ങൾക്ക് ടീ ആണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് പറയാം, oh thank you, I would like some tea. വളരെ നന്ദി, എനിക്ക് കുറച്ച് ചായ കിട്ടിയാൽ കൊള്ളാം. I would like some tea. അപ്പൊ നിങ്ങൾ ആൻസർ ആയിട്ട് നിങ്ങൾക്ക് പറയാം, I prefer tea to coffee എന്ന് പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം, I would like to have some tea, അല്ലെങ്കിൽ I would like to have some coffee എന്ന് പറയും. പ്രിഫറിന് ശേഷം എപ്പോഴും നമ്മൾ ടു ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. I prefer tea to coffee, അല്ലാതെ ടീ ദാൻ കോഫി എന്ന് പറയരുത് കേട്ടോ. I prefer tea to coffee എന്നാ പറയും. ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ കൂട്ടുകാർ ചോദിക്കണം, ഇന്ന് എന്നോട് കൂടെ നീ ഡിന്നർ കഴിക്കാൻ വരുന്നോ? Would you like to come with me for dinner tonight? എന്നോടൊന്നിച്ച് നീ ഇന്ന് ഡിന്നർ കഴിക്കാൻ വരുന്നോ എന്നാണ്. എനിക്ക് വേണം, എനിക്ക് ആവശ്യമുണ്ട് എന്നൊക്കെ നമ്മൾ എങ്ങനെ വളരെ പൊളൈറ്റ് ആയിട്ട് പറയും? അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് I would like എന്ന് പറയുന്ന ആ ഒരു ഫ്രേസ് ആണ്. ആ എനിക്ക് വിശക്കുന്നുണ്ട്, I am hungry, എനിക്ക് കുറച്ച് ചപ്പാത്തിയും ചിക്കൻ കറിയും കിട്ടിയാൽ കൊള്ളാം. I would like some chapatis and chicken curry. ഇനി നമുക്ക് നോക്കാം എന്താണ് do you ലൈക്കിന്റെ അർത്ഥം എന്ന്. Do you like എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നാണ്, അല്ലാതെ നിങ്ങൾക്ക് വേണമോ എന്നല്ല. ആദ്യം നമ്മൾ would you like എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്കത് വേണോ, അതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നല്ല, നിങ്ങൾക്കത് വേണോ, കൊടുക്കാൻ അവർ ഉദ്ദേശിക്കുന്നു. Would you like to have some tea? Would you like some coffee?
അപ്പൊ നിങ്ങൾക്ക് വേണോ എന്നാണ്. പക്ഷെ ഇവിടെ do you like coffee എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കോഫി ഇഷ്ടമാണോ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, വേണോന്നല്ല. ഈ വ്യത്യാസം കറക്റ്റായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾക്ക് പാട്ട് ഇഷ്ടമാണോ? Do you like music? ഇനി നമുക്ക് do you ലൈക്കും വുഡ് you ലൈക്കും ഒരുമിച്ച് ഉപയോഗിച്ച് നോക്കാം. അപ്പൊ ശരിക്കും ആ വ്യത്യാസം മനസ്സിലാവും. ആദ്യം നമുക്ക് ചോദിക്കാം ചായ ഇഷ്ടമാണോ എന്ന്. അപ്പൊ എന്ത് ചോദിക്കും? Do you like tea? അപ്പോൾ ഇഷ്ടമാണെങ്കിൽ എങ്ങനെ പറയും മറുപടി? ആ യെസ് I do എന്ന് പറയണം. Yes I do. അപ്പൊ അവർ ചോദിക്കും would you like some now? ഇപ്പൊ കുറച്ച് വേണോ? അപ്പൊ ശ്രദ്ധിച്ചു നോക്കിയേ, would you like some now? അപ്പൊ അവിടെ സം എന്ന് പറയാൻ കാര്യം വീണ്ടും ചായ വേണോ എന്ന് ചോദിക്കണ്ടല്ലോ, റിപ്പീറ്റ് ചെയ്യാതിരിക്കാനാണ്. അപ്പൊ എന്നാ കുറച്ച് എടുക്കട്ടെ എന്നല്ലേ നമ്മൾ മലയാളത്തിൽ ആലോചിച്ച് നോക്കിയേ, കുറച്ച് എടുക്കട്ടെ എന്ന് നമ്മൾ ചോദിക്കില്ല, അത് തന്നെ. അപ്പൊ would you like some now? ഇപ്പൊ കുറച്ച് എടുക്കട്ടെ. അയ്യോ വേണ്ട, ഇപ്പൊ വേണ്ട, thanks, ഇപ്പൊ വേണ്ട എന്ന് പറയണം. അല്ലാതെ എനിക്ക് വേണ്ട എന്നല്ലല്ലോ നമ്മൾ പറയണ്ടത്. അപ്പൊ പറയാം no thank you not now, ഇപ്പൊ വേണ്ട, പിന്നെ കഴിക്കാമെന്ന്. അപ്പൊ ഇപ്പൊ വേണ്ട എന്ന് പറയണമെങ്കിൽ ഇങ്ങനെയാണ് പറയേണ്ടത്. നിങ്ങൾക്ക് ഓറഞ്ച് വേണോ? നിങ്ങൾക്ക് ഓറഞ്ച് ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കും? അത് നിങ്ങൾ അതിന്റെ ആൻസർ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം. ഇപ്പൊ കുറച്ച് വേണോ? Would you like some? അപ്പൊ ഉത്തരം യെസ് ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? Yes I do. അല്ല എന്നാണെങ്കിലോ നോ thanks not now. ഇപ്പൊ എനിക്ക് ബനാന കഴിച്ചാൽ കൊള്ളാം, I would like a banana. Orange ചോദിക്കുമ്പോ ബനാന വേണോന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സെന്റൻസുകളും നിങ്ങൾ ഒന്നുകൂടി പറഞ്ഞു നോക്കുക. ആ സിറ്റുവേഷൻ ഭാവനയിൽ കണ്ട് അത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. See you in the next video. Until then, you take care. സദ്ഗുരുവേ ശരണം.